പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിരന്തരം പുകഴ്ത്തുന്ന ശശി തരൂരിനെ പൂർണ്ണമായും കൈവിടാൻ ഒരുങ്ങി കോൺഗ്രസ് ഹൈക്കമാൻഡ്. തരൂരിനെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ രംഗത്ത് വന്നതോടെയാണ് ഹൈക്കമാൻഡ് തരൂരിനെ പൂർണ്ണമായും തള്ളുന്നുവെന്ന് വ്യക്തമാകുന്നത്. ബിജെപിയിലേക്ക് പോകില്ലെന്ന് പറയുമ്പോഴും തരൂർ അവിടേക്ക് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് പാർട്ടി നിരീക്ഷിക്കുന്നത്. അതേസമയം നിരന്തരം നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്ന കോൺഗ്രസ് എംപി ശശി തരൂരിനെ പരിഹസിച്ചാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇന്ന് രംഗത്ത് വന്നത്. ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം തരൂരിനെ പരിഹസിച്ചത്. പാർട്ടിക്ക് രാഷ്ട്രമാണ് ആദ്യം. എന്നാൽ ചിലർക്ക് മോദി ഒന്നാമതും രാഷ്ട്രം രണ്ടാമതുമാണ്. എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല. അദ്ദേഹത്തിന് ഇംഗ്ലീഷിൽ നല്ല പ്രാവീണ്യമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ CWC അംഗമാക്കിയത്. ഞങ്ങൾ നമ്മുടെ സൈന്യത്തിനും സൈനികർക്കും ഓപ്പറേഷൻ സിന്ദൂറിനും ഒപ്പമാണെന്ന് പ്രതിപക്ഷം മുഴുവനും പറഞ്ഞു. പക്ഷേ ചിലർക്ക് മോദിയാണ് ഒന്നാമത്. അതിന് നമുക്കെന്തു ചെയ്യാൻ കഴിയും? ഖാർഗെ പറഞ്ഞു. തിരുവനന്തപുരം എംപിക്കെതിരെ കോൺഗ്രസ് എന്തെങ്കിലും നടപടിയെടുക്കുമോ എന്ന ചോദ്യത്തിനും കോൺഗ്രസ് അധ്യക്ഷൻ മറുപടി നൽകി. ആളുകൾ അവർക്ക് തോന്നുന്നത് എഴുതും. അതിലൊന്നും ഞങ്ങൾ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. രാജ്യത്തിനു വേണ്ടി ഞങ്ങൾ ഐക്യം ആഗ്രഹിക്കുന്നു. രാജ്യത്തിനു വേണ്ടി ഞങ്ങൾ പോരാടിക്കൊണ്ടിരിക്കും. ഏകദേശം 34 CWC അംഗങ്ങളും 30 പ്രത്യേക ക്ഷണിതാക്കളുമുണ്ട്. ഓരോരുത്തരും അവരവരുടെ കാഴ്ചപ്പാടുകൾ പറയുന്നു. തരൂർ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നു. രാഷ്ട്രത്തെ രക്ഷിക്കുന്നതിലാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മറ്റെന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ആർക്കെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം, ഖാർഗെ കൂട്ടിച്ചേർത്തു. അതേസമയം മോദി സ്തുതി നിരന്തരം ആവർത്തിക്കുന്ന ശശി തരൂരിനെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ അമർഷം പുകയുന്നുണ്ട്. തരൂരിനെ കയറൂരി വിടരുതെന്നും മോദി സ്തുതി ഗൗരവമായി കാണണമെന്നും നിരവധി നേതാക്കൾ ആവശ്യപ്പെട്ടതായി സൂചന. ഇതോടെ തരൂരിനോട് വിശദീകരണം തേടുന്നതിലേക്ക് കോൺഗ്രസ് നീങ്ങിയേക്കാമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അതേക്കുറിച്ച് ഖാർഗെ ഇന്ന് പ്രതികരിക്കുന്നില്ല. ലേഖനം താൻ ബിജെപിയിൽ ചേരാനൊരുങ്ങുന്നതിന്റെ സൂചനയല്ലെന്നാണ് തരൂർ പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സർവകക്ഷി സംഘങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നടത്തിയ സന്ദർശന വിജയത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടയിലാണ് മോദിയുടെ ഊർജ്ജസ്വലതയും കാര്യപ്രാപ്തിയും ഇടപെടാനുള്ള സന്നദ്ധതയും സംബന്ധിച്ചു താൻ പറഞ്ഞതെന്നാണ് തരൂരിന്റെ വിശദീകരണം. തരൂർ എഴുതിയ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസ് പങ്കുവച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊർജം, ചലനാത്മകത, ഇടപെടാനുള്ള സന്നദ്ധത എന്നിവ ആഗോളവേദിയിൽ ഇന്ത്യക്ക് സ്വത്തായി തുടരുമെന്നാണ് ശശി തരൂർ ലേഖനത്തിൽ പറഞ്ഞിരുന്നത്.